വനിതാരത്നം പുരസ്കാര വിതരണം സംഘടിപ്പിച്ച് മെഡിട്രീന ഹോസ്പിറ്റൽ. കൊല്ലം മെഡിട്രീന ആശുപത്രി വൈവിധ്യമാർന്ന പരിപാടികളോടെ ലോക വനിതാ ദിനം ആഘോഷിച്ചു. ഗ്രൂപ്പ് സിഇഒ ഡോക്ടർ മഞ്ജു പ്രതാപിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മേയർ ഹണി ബെഞ്ചമിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് വനിതകൾക്ക് മെഡിട്രീന വനിതാരത്നം പുരസ്കാരം നൽകി ആദരിച്ചു. മികച്ച doctor, nurse, artist, journalist, ASHA worker, auto driver, ഹരിത കർമ്മസേന തുടങ്ങിയ പന്ത്രണ്ട് വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളെയാണ് പുരസ്കാരത്തിന് പരിഗണിച്ചത്. ചലച്ചിത്ര താരം സന്ധ്യ രാജേന്ദ്രൻ, ഡിവിഷൻ കൗൺസിലർ പ്രിജി, മാധ്യമപ്രവർത്തക രേമ രേഷ്മ രമേശ്, ഡോക്ടർ ലാലു, ഡോക്ടർ അപർണ്ണ രാജ്, ഡോക്ടർ അലീന തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തിയ സ്ത്രീ സുരക്ഷാ നൈറ്റ് റൈഡ് കൊല്ലം വനിതാ സ്റ്റേഷൻ എസ് ഐ സ്വാതി വി ഫ്ലാഗ് ഓഫ് ചെയ്യുകയും വനിതാ ദിന സന്ദേശം നൽകുകയും ചെയ്തു. നൈറ്റ് റൈഡിനു മുമ്പായി വനിതാ സംരക്ഷണം പ്രമേയമാക്കി ജീവനക്കാർ അവതരിപ്പിച്ച നൃത്താവിഷ്കാരവും അരങ്ങേറി. Purple Media News Bureau, Kollam.